മലയാള സിനിമയുടെ പ്രിയപ്പെട്ട നായിക Grace Antony. ഒരു കൈയടി കൊടുത്തുകൊണ്ട് നമുക്ക് ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം.
എന്താ പറയണ്ടേ?
എന്താ വിവേകാനന്ദന് പറയാനുള്ളത് പറഞ്ഞാൽ മതി.
ഒരുപാട് സന്തോഷമുണ്ട്. ഇത് കമൽ സാറിൻ്റെ കൂടെ എൻ്റെ ആദ്യത്തെ സിനിമയാണ്. ഒരുപാട് ആഗ്രഹിച്ച് കിട്ടിയ ഒരു അവസരമാണ്. ചില സിനിമകൾ നമുക്ക് ഭയങ്കര ഭാഗ്യമായിട്ട് വരും, ചിലത് നമ്മളെ തേടി വരും.
അതെ,
പക്ഷെ നമ്മളെ തേടി വരണമെന്ന് ആഗ്രഹിക്കുന്ന ചില സിനിമകളുണ്ട്. അതിന് കാരണങ്ങൾ പലതാണ്. ചിലപ്പോൾ നമുക്ക് ചില കൈൻഡ് ഓഫ് ക്യാരക്ടർ ചെയ്യണമെന്ന് ആഗ്രഹമായിരിക്കും. പക്ഷെ ഈ സിനിമയിൽ എനിക്ക് സാറിൻ്റെ കൂടെ വർക്ക് ചെയ്യണമെന്നുള്ളൊരു ആഗ്രഹമായിരുന്നു. അതെനിക്ക് യൂണിവേഴ്സ് കൊണ്ടു തന്നു. And I am so happy for that. ഈ സിനിമയിൽ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ക്യാരക്ടർ തന്നെയാണ് പ്ലേ ചെയ്തിരിക്കുന്നത്.
മഹേഷ് ചേട്ടനെ പേടിപ്പിച്ച പോലെ,
ആരെ?
മഹേഷ് ചേട്ടനെ മറ്റേ പടത്തില് ഷമീനെ പേടിപ്പിച്ച പോലെ വിവേകാനന്ദനെ പേടിപ്പിക്കുന്നുണ്ടോ?
അത് ഷമ്മിയായിരുന്നു. ഷൈനെ പേടിപ്പിക്കാൻ പറ്റും തോന്നുന്നുണ്ടോ?
തിരിച്ചിങ്ങോട്ടാണ് പേടിപ്പിക്കുന്നത്.
എന്നാലും ശ്രമിക്കുന്നുണ്ട്. ഒരുപാട് സന്തോഷിക്കുക.
സന്തോഷം, thank you. അപ്പൊ എന്തായാലും നമുക്ക് ആ സിനിമ കാണുമ്പോൾ അറിയാം എങ്ങനെയാണ് പേടിപ്പിക്കുന്നുണ്ടോ, തിരിച്ചാണോ അങ്ങോട്ടാണോ, ഷമീനെ പേടിപ്പിച്ച പോലെ ഇവിടെ വിവേകാനന്ദനെ പേടിപ്പിക്കുന്നുണ്ടോ നമുക്ക് അറിയാൻ പറ്റും. എന്തായാലും ഇപ്പോ ഈ വേദിയിലേക്ക് എത്താൻ പോകുന്ന വിവേകാനന്ദന്റെ മറ്റൊരു നായിക സ്വാസികയെ ഞാൻ ആ വേദിയിലേക്ക് ആദരപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഒരു കൈ.
കൂടുതൽ വീഡിയോസിനായി B4 Blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.